നമ്മുടെ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Facebook ഇനകത്ത് പല ആളുകൾ കാണാൻ സാധിക്കും. ഇതുപോലെ കാണാൻ സാധിക്കും, followers അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ആവശ്യമുള്ള.
ഓരോ പോസ്റ്റുകൾക്കടിയിലും നമുക്ക് അത്തരത്തിലുള്ള മെസ്സേജുകൾ കാണാൻ സാധിക്കും. അതായത് ആ വ്യക്തികൾ പോസ്റ്റ് ചെയ്തതിന് ശേഷം followers എന്നോ അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്നോ ടൈപ്പ് ചെയ്ത് കാണാൻ സാധിക്കും. ഇതെന്തിനാണ് നമ്മൾ ഇത്തരത്തിലിടുന്നത്, ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവിടെ ഞങ്ങള്.
അപ്പോൾ നമ്മളിവിടെ ഒരു Facebook account എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് കാണാൻ സാധിക്കും Facebook ഇൽ ഒരു പോസ്റ്റിനകത്ത് ഇതാ followers എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ ഇതുപോലെ കാണാൻ സാധിക്കും ഹൈലൈറ്റ് എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഹൈലൈറ്റ് എന്നോ അല്ലെങ്കിൽ followers എന്നോ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഹൈലൈറ്റ് എന്ന് പോസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ നമ്മളുടെ ഏതെങ്കിലും ഒരു പോസ്റ്റിനടിയിൽ, Facebook ഇനകത്തുള്ള പോസ്റ്റിനടിയിൽ നിങ്ങൾ ഹൈലൈറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ followers എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ followers എന്ന് നിങ്ങൾ ഇതുപോലെ ടാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഫോളോവേഴ്സിന്, അതായത് നിങ്ങളുടെ ആരൊക്കെയാണോ നിങ്ങളുടെ followers, അവർക്കെല്ലാം ഒരു നോട്ടിഫിക്കേഷൻ പോകും. സാധാരണ Youtube ഇലൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യും. നമ്മൾ Youtube ഇൽ എന്ത് പോസ്റ്റ് ചെയ്താലും ആ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവർക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ Facebook ഇനകത്ത് followers എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ആരൊക്കെ followers ഉണ്ടോ അവർക്കെല്ലാം ഇത് ഇതുപോലെ ഫോളോവേഴ്സ് എന്നതിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റ് എല്ലാ ഫോളോവേഴ്സിലേക്കും നോട്ടിഫിക്കേഷൻ എത്തുകയും അവരൊക്കെ ഒരു പോസ്റ്റ് കാണാൻ കാരണമാവുകയും ചെയ്യും. സാധാരണ നമുക്ക് Facebook ഇനകത്ത് അങ്ങനെ സൗകര്യമില്ലായിരുന്നു. Youtube ഇനകത്ത് ഇങ്ങനെ ഒരു ബെൽ ഐക്കൺ ഉണ്ടെങ്കിലും Facebook ഇനകത്ത് നമുക്ക് ഇത്തരത്തിൽ സൗകര്യമില്ലായിരുന്നു. എന്നാൽ Facebook ഈ അടുത്ത കാലത്തായിട്ട് അവതരിപ്പിച്ചതാണ് followers എന്നുള്ള ഈ ഒരു ഭാഗം. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫോളോവേഴ്സും നോട്ടിഫിക്കേഷൻ പോകും. അപ്പോൾ അത് ചെയ്യേണ്ടത് നമുക്കിതുപോലെ നമ്മുടെ mobile ഫോണിലുള്ള ഈ ആറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുഴുവൻ ഫോളോവേഴ്സും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും മുകളിൽ തന്നെ followers എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരു തവണ മാത്രമേ ഒരു ദിവസം ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് ഒരു തവണ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പോസ്റ്റ് ഇടുന്ന ആളുകൾക്ക് ഒരു പോസ്റ്റിനകത്ത് മാത്രമേ ഈ followers എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഒന്നിൽ കൂടുതൽ followers ഇട്ട് കഴിഞ്ഞാൽ ആ ആദ്യം ഇട്ട followers മാത്രമേ ഇതുപോലെ ബ്ലൂ കളറിൽ കാണാൻ സാധിക്കുള്ളൂ. ബ്ലൂ കളർ കാണിക്കുന്നത് മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് പോകുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹൈലൈറ്റ്, രണ്ടാമത്തെ ഒന്നാണ് ഹൈലൈറ്റ് എന്ന് ഏറ്റവും മുകളിൽ തന്നെ കാണാൻ സാധിക്കും. ഈ ഹൈലൈറ്റ് എന്നുള്ളത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ ഹൈലൈറ്റ് എന്നുള്ളതിൽ നമ്മുടെ പോസ്റ്റുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും എന്നത് മാത്രമേ ഉള്ളൂ. ഫോളോവേഴ്സിന് നോട്ടിഫിക്കേഷൻ പോകില്ല. കുറഞ്ഞ ആളുകളിലേക്ക് ഈ ഒരു പോസ്റ്റ് ഹൈലൈറ്റ് ചെയ്യപ്പെടും എന്നാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റിനടിയിൽ നിങ്ങൾ ഫോളോവേഴ്സൊന്നും ഹൈലൈറ്റ് ഒന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പോസ്റ്റുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സാധിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ ലൈക്കുകളും ഫോളോവേഴ്സിനെയും കിട്ടാൻ ഇതൊരു കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് Facebook ഇൽ കൂടുതൽ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ഈ ട്രിക്ക് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.